രണ്ടായിരത്തി എട്ട് ജൂലൈ പതിനഞ്ചിന് ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പുറത്തിറങ്ങുന്നതിന് എട്ട് വർഷം മുമ്പ് കേരളത്തിലെ ഒരു പ്രമുഖ ആഴ്ചപ്പതിപ്പിൽ ഒരു പ്രവാസിയുടെ ജീവിതക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു, വഴിയറിയാത്ത ഇടയൻ എന്ന പേരിൽ. സൗദിയുടെ വിദൂര മരുഭൂമിക്ക് നടുവിൽ ഊരും പേരും ഏതെന്നു പോലും മറന്നു ജീവിച്ച ഒരു മലയാളിയുടെ കഥ. വെറുമൊരു കഥയെന്നൊന്നും പറയാനാകില്ല. തലയ്ക്ക് മുകളിൽ തീമഴ പെയ്യും പോലത്തെ ദുരന്ത സ്വപ്നമായ ആ അനുഭവത്തെ ഓർത്തെടുക്കുകയാണ് എറണാകുളം ചെറായിലെ പണിതീരാത്ത വീട്ടിലിരുന്ന് മമ്മു കണിയത്തെന്ന എഴുപത്തിയൊന്നുകാരൻ.
വഴിയറിയാത്ത ഇടയെന്നും പറഞ്ഞിട്ട് ഒരു ഒരു ലേഖനം ഇത് എഴുതി. എൻ്റെ അനു എൻ്റെ അനുഭവം എൻ്റെ അനുഭവ കഥ.
തൊണ്ണൂറ്റി മൂന്നില് തൊണ്ണൂറ്റി മൂന്നിലോ?
തൊണ്ണൂറ്റി മൂന്നല്ല, അത് രണ്ടായിരം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പൊ തൊണ്ണൂറ്റി ഞാൻ തിരിച്ചെത്തിയെങ്കിലും എനിക്കത് വിഷയം കൈകാര്യം ചെയ്യാൻ എടുക്കാൻ പറ്റാത്ത പോലും അത്രയും ഇതാണ്. ഞാൻ അത്രയും വളരെയും തകരെയും പോകുന്ന ഒരു വിഷയമായിട്ട് എൻ്റെ പേരിൽ എങ്കിലും ഇത് നാലാളെ അറിയണമെന്നുള്ളത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് എൻ്റെ ജീവിത കഥ, ജീവിതാനുഭവം ഞാൻ എഴുതിയത്. അപ്പോൾ കേരളത്തിൽ പ്രസിദ്ധമായിട്ടൊരു മാസികയിലാണ്, വാരികയിലാണ് അത് പ്രസിദ്ധീകരിച്ച് വന്നത് ഇങ്ങനെ. അപ്പോൾ അത് വേറെ ഒരു മാസികയ്ക്ക് വേണ്ടി പിന്നെ ഞാനത് രണ്ടായിരത്തിലാണ് ഈ പ്രസിദ്ധ വാരികയിൽ ഒരു വരുന്നത് ഇങ്ങനെ. അത് ഞാനൊന്നുകൂടി വികസിപ്പിച്ച് വേറെ രണ്ടായിരത്തി നാലില് സുശിഖം എന്ന് ഇറങ്ങുന്ന ഒരു മാസികയിൽ ഒരു ഒന്ന് പതിനാല് ലക്കങ്ങളോളം ഇതായിട്ട് വന്നു ഇങ്ങനെ പ്രസിദ്ധീകരിച്ച് വന്നു ഇങ്ങനെ അത് ഹൈലൈറ്റ് ചെയ്ത് തന്നെ പ്രസിദ്ധീകരിച്ച് വന്നു. തുടർന്ന് പുഴ ഡോട്ട് കോം എന്നുള്ള ഇന്റർനെറ്റ് മാസികയിലും അത് വന്നു. അങ്ങനെ വ്യാപകമായ ഒരു പ്രചരണം ഇതിന് ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ വന്നില്ല എന്നുള്ളൊരു പോരായ്മ സത്യം ആയിട്ട് നിലനിൽക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പൊ അത് വളരെ മുൻപ് തന്നെ ഞാൻ ഇത് എൻ്റെ നിന്നും പുറത്തു വന്നിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അനുഭവിച്ച തീക്ഷ്ണത അത് ഞാൻ പകർത്തിയിട്ടുണ്ട്.
അന്നെഴുതിയ ജീവിതക്കുറിപ്പിനു ശേഷം സുഹൃത്തുക്കളുടെ നിർബന്ധത്താൽ തന്റെ പ്രവാസ ജീവിത ദുരിതങ്ങൾ പതിനഞ്ച് അധ്യായത്തിൽ വിപുലമായി എഴുതി തീർത്തു. അത് വടക്കൻ പറവൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന സുഷിഖം എന്ന മാസികയിൽ അച്ചടിച്ചു വരികയും ചെയ്തു. benyamin aadujeevitham പ്രസിദ്ധീകരിക്കുന്നതിന് നാല് വർഷം മുമ്പ് ബെന്യാമിന്റെ ആടുജീവിതം വായിച്ചു തീർത്തപ്പോൾ താൻ കുറിച്ചുവെച്ച അനുഭവങ്ങളൊക്കെയും അതിനുള്ളിൽ നുരഞ്ഞു പൊന്തുന്നത് മമ്മു അറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലാണ് മമ്മു കടം മേടിച്ചും ഉള്ളതൊക്കെ വിറ്റുപെറുക്കിയും സ്വപ്നഭൂമിയായ സൗദിയിലേക്ക് പറന്നത്. സൗദിയിൽ വിമാനമിറങ്ങിയ മമ്മുവിനെയും കൂടെയുണ്ടായിരുന്നവരെയും കുറെ ആളുകൾ വണ്ടിയിൽ കയറ്റി എങ്ങോ കൊണ്ടുപോയി. പലരെയും പലയിടത്തായി ഇറക്കി. ഒടുവിൽ വിദൂരമായ ഒരു മരുഭൂമിക്ക് നടുവിൽ ഖാലിദ് ബിൻ അബ്ദുള്ള അൽ ഹർബിയുടെ മസ്രയിലാണ് മമ്മുവിനെ നടതള്ളിയത്. പിന്നീട് അറിഞ്ഞു അൽ ഗസീമിയിലെ സുബയ്യ എന്ന ദേശമാണതെന്ന്. ആടുകളുടെ മുഷുക്കുമണം നിറഞ്ഞു നിൽക്കുന്ന മസ്രയെന്ന കൃഷിയിടം. ബദു എന്ന കാട്ടറബി വിഭാഗത്തിൽപ്പെട്ടയാളാണ് ഖാലിദ്. ഖാലിദിനേക്കാൾ ക്രൂരയും കണിശക്കാരിയാണ് അയാളുടെ അമ്മ അറബിത്തള്ള. ഭയമുണ്ടെങ്കിലും കുറച്ചൊരാശ്വാസം ഖാലിദിന്റെ ഭാര്യ മാത്രം. ഈജിപ്തിലേക്ക് ഖാലിദ് പെണ്ണു തേടി പോകുന്ന ദിവസങ്ങളിൽ പർദ്ദ മൂടിയ ശരീരത്തിലെ ആകെ കാണാവുന്ന കാമപരവശമായ കണ്ണുകളാൽ അവർ അബ്ദുള്ള റഹ്മാൻ എന്ന മമ്മുവിനെ നീട്ടി വിളിക്കും. ഭയത്താൽ ഓടിയെത്തുകയേ നിവർത്തിയുള്ളൂ. അബദ്ധം കാണിച്ചാൽ ഒരു മണ്ണിൽ ഒടുങ്ങിപ്പോകും ജീവിതം. നാട്ടിൽ കാത്തിരിക്കുന്ന ബീവിയുടെ ഓർമ്മകളും അരുതാത്തതിൽ നിന്നൊക്കെ മമ്മുവിനെ പിന്നോട്ട് വലിച്ചു. ജീവിതം ആടുകളെ പോലെയായിരുന്നു. ഒരു പ്രാകൃത ജീവിതം. വാദിയിലൂടെ ഒഴുകിവരുന്ന വെള്ളം തൊടാൻ പോലും അവകാശമില്ല. കുളി അന്യമായി.
വല്ലപ്പോഴും ഒരു കാക്കക്കുളി മാത്രം. അറബി തന്ന നീളൻ കുപ്പായം അഴുക്ക് പുരണ്ട് പിന്നിക്കീറി തീരാറായി. മണൽപ്പാമ്പിനെയും കരിന്തേളിനെയും ഒക്കെ ഭയന്ന് മണ്ണിൽ കിടന്നുള്ള ഉറക്കം. ഒരിക്കൽ നഷ്ടപ്പെട്ട ആട്ടിൻകൂട്ടത്തെ തേടിയുള്ള മറുയാത്ര ഇന്നും വിറയാർന്ന ഓർമ്മയായി മമ്മുവിന്റെ ഉള്ളിൽ പിടയ്ക്കുന്നുണ്ട്. ആടിനെ മേയിച്ചുള്ള യാത്രക്കിടെ ഒന്നുറങ്ങിപ്പോയതാണ്. ഉണർന്നപ്പോൾ ആട്ടിൻകൂട്ടത്തെ കാണാതായി. പിന്നെ അവയെ തേടിയുള്ള യാത്ര. കത്തുന്ന കണ്ണുമായി ഖാലിദ് അറബിയുടെ സഹോദരൻ കാറുമായി എത്തി. ഒടുവിൽ ആട്ടിൻപറ്റത്തെ കണ്ടെത്തി. മരുഭൂമിക്ക് നടുവിൽ മമ്മൂനെ ഇറക്കി ആ കാട്ടറബി തിരിച്ചുപോയി. അതൊരു ശിക്ഷയായിരുന്നു. പൊരുവെയിലത്ത് മരുഭൂമിക്ക് നടുവിൽ ദിക്കറിയാതെ സമയമറിയാതെ ആടുകളുമായി മസ്ര തേടി യാത്ര. മുകളിൽ കയ്യെത്തിയാൽ തൊടാമെന്ന പോലെ സൂര്യൻ കത്തി നിൽക്കുന്നു. ചെരുപ്പ് പോലുമില്ലാതെ പൊള്ളുന്ന മണലിൽ കാലുകൾ നീറിപ്പുകഞ്ഞു. ഒരു തുള്ളി വെള്ളം പോലുമില്ല തൊണ്ട നനയ്ക്കാൻ. അന്ന് വഴികാട്ടി തരണമെന്ന് ആടുകളോട് അലറിക്കരഞ്ഞ് അപേക്ഷിച്ചത് ഒരിക്കലും മറക്കില്ലെന്ന് മമ്മു പറയുന്നു. ആടുകൾ നടന്നു, മമ്മു പിറകെ. എത്ര സമയം, എത്ര ദൂരം, ഏത് ദിക്ക്, ഒന്നും അറിയില്ല. ഒടുവിൽ ഇരുട്ട് വീഴുമ്പോഴേക്കും ആടുകൾ അയാളെ മസ്രയിലെത്തിച്ചു.
മോശപ്പെട്ട അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇവന്റെ ഈ ഇത് ശരിക്കും അടിമപ്പണി തന്നെ. ഇപ്പൊ ഞാൻ ആടിനെ കറക്കണം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രയാസമുള്ളൊരു സംഗതി തന്നെയായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോ ഇപ്പൊ ഇപ്പൊ എന്റെ വലത് കാലിന്റെ കൂച്ചില് ആടിന്റെ ഇടത്ത് കാല് ഇങ്ങനെ ഇറുക്കി പിടിക്കണം. എന്നിട്ട് ഈ ആടിനെ കറന്നെടുക്കണം, കറന്ന് പാ പാലെടുത്ത് കൊടുക്കണം അവിടെ. അപ്പൊ ഏതിനാണ് കറന്നത് എന്താണെന്നുള്ളതും കറന്നതിനെ തന്നെ ഞാൻ വീണ്ടും പിടിക്കും. അപ്പൊ അറബിയുടെ മോള് മോളില് മാളിക മോളിലിരുന്ന് നോക്കി ചിരിക്കണ്ടാവും. അപ്പൊ ഈ എന്റെ കൂട്ടുകാരനായിട്ട് അവിടെ ഉണ്ടായിരുന്ന സുലൈമാൻ എന്ന് പറഞ്ഞ ബംഗ്ലാദേശിക്ക് ഓരോ ആടിനും പ്രത്യേകിച്ച് അവനെ തിരിച്ചറിയാം. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്തരം ഒരു ഇതിൽ പിടിപാടായിട്ടില്ല. ഞാൻ ഒരുപക്ഷെ കറന്നതിനെ തന്നെ ആയിരിക്കുള്ളൂ വീണ്ടും ഇതാകാൻ പോണത്. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള അനുഭവങ്ങൾ ശരിക്കും ഭയങ്കര കഠിനം തന്നെയാണ്. അപ്പൊ നമ്മളത് എനിക്കിത്
എന്തെങ്കിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടോ അറബിയുടെ കയ്യിൽ നിന്ന്?
അറബിയുടെ നിന്ന് അങ്ങനെ കടുത്ത ശിക്ഷയൊന്നും അങ്ങനെ ഇതില്ല.
അടിയോ
ഇത്തരം ഭക്ഷണമില്ലായ്മ അല്ലെങ്കിൽ ഇതില്ലായ്മ ഇതൊക്കെ തന്നെ തന്നെയാണ് ഭയങ്കര ഒരു ആ ഭക്ഷണമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കണമെന്നൊക്കെ ഭയങ്കര ഒരു ദുരിതമാണ്.
ഭക്ഷണം തരത്തില്ലായിരുന്നു?
കാരണം രാവിലെ അവർ വിളി വിളിച്ചുണർത്തും. നേരം വെളുക്കണേക്കുമ്പോ തന്നെ അവർ വിളി വിളിച്ചുണർത്തിയിട്ട് നമ്മൾ ഓരോ പണികളിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഈന്തപ്പഴം നനച്ച് കുതിർത്തി ഇട്ട് ഇരിക്കണം. ഈ അറബിയുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ കാണക്ക് കാല് കൊടുത്ത പോലെ ഇങ്ങനെ തകതുകളുണ്ട് ഇങ്ങനെ. അതിനകത്ത് ഈന്തപ്പഴം ഇങ്ങനെ ഉണർത്തിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് അതിന് തീറ്റ കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഇതുകളാണ്.
മസ്രയിലെ ഈത്തപ്പന കയറ്റം, ഒട്ടകങ്ങളുടെ ആക്രമണം, അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ. അവിടെയും ഉണ്ടായിരുന്നു ശത്രുവെന്നോ മിത്രമെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത ആ ചിലർ. തെലുങ്കനായ ഹേമ മുസൈനും ബംഗ്ലാദേശിയായ സുലൈമാനും പിന്നെ ഇടയ്ക്കിടെ വന്നുപോയിരുന്ന ആരൊക്കെയോ. ആട്ടിൻപറ്റത്തിനൊപ്പമിരുത്തിയാൽ മനുഷ്യനേത് ആടേതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. തികച്ചും വന്യമായ അടിമ ജീവിതം. മരണത്തെ മുന്നിൽ കണ്ടിട്ടുണ്ട് മമ്മു. ആട്ടിൻ തൊഴുത്തായ ഷബക്കിൽ ഉറച്ചുപോയ ആട്ടിൻ കാഷ്ടം കുത്തിയിളക്കുകയായിരുന്നു. പെട്ടെന്ന് വീശിയ പേക്കാറ്റിൽ തൊഴുത്ത് മമ്മുവിന്റെ മുകളിലേക്ക് തകർന്നു വീണു. അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാലുകൾ മാത്രം പുറത്ത്. ജീവൻ തിരിച്ചു കിട്ടിയത് നാട്ടിലുള്ള ബീവിയുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമെന്ന് മമ്മു വിശ്വസിക്കുന്നു. പിന്നെ എത്രയോ ജീവിതങ്ങളും അനുഭവങ്ങളും കണ്ടു. മസ്രയിലെ അടിമ ജീവിതത്തിന് ശേഷം കെട്ടിടം പണിക്കാരനായി.
പത്ത് പൈസ കൂലിയില്ലാതെ. കൂടെ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഹിന്ദിക്കാരും. അങ്ങനെ പറയാൻ പറ്റില്ലെന്ന് മമ്മു. അടിമകൾക്ക് ദേശവും ഭാഷയുമില്ലല്ലോ. ഒടുവിൽ ക്രൂസ് അടിച്ച് സമ്പാദ്യമൊന്നുമില്ലാതെ നാട്ടിലേക്ക്. അതിനിടയിൽ പരിചയപ്പെട്ട ഏതോ ഒരു അറബിക്ക് വേണ്ടി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ആസിയ എന്ന പെൺകുട്ടിയെ. അവൾ അനുഭവിച്ച ദുരന്തങ്ങൾ വിവരിക്കാനാവില്ലെന്ന് പാതി നനഞ്ഞ കണ്ണുകളോടെ മമ്മു പറഞ്ഞു. തന്നെ പോലെ എത്തിയ മറ്റു പലരുടെയും ജീവിതം ഇതിനേക്കാൾ ദുരന്തപൂർണമായി കണ്ടിട്ടുണ്ട്. മണലാരണ്യത്തിൽ മാഞ്ഞുപോയ എത്രയോ ജീവിതങ്ങൾ, ക്രൂരപീഡനങ്ങൾ ഏറ്റുവാങ്ങിയവർ. ഒരു നജീബിന്റെയും മമ്മുവിന്റെയും കഥയിൽ ഒതുങ്ങുന്നതല്ല പ്രവാസ ജീവിത ദുരന്തങ്ങൾ. എത്ര നോവൽ എഴുതിയാലും ജീവിതക്കുറിപ്പെഴുതിയാലും ആ വേദനയ്ക്കും കണ്ണീരിനും ഒപ്പമെത്താൻ ഒരിക്കലും ആകില്ലെന്ന് മമ്മു ആണയിടുന്നു. ഇതിനിടയിലും മമ്മുവിനെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് കഥയെഴുത്താണ്. ഒരുപാട് കഥയെഴുതി. ഒരു കാലത്ത് മാധ്യമം, പൗരധ്വനി, സഖി, സുനന്ദ എന്നിങ്ങനെ നിരവധി മാസികകളിൽ മമ്മു കണിയത്തെന്ന കഥാകാരൻ പ്രത്യക്ഷനായി. ആകാശവാണിയിലും കഥകൾ അവതരിപ്പിച്ചു. പ്രവാസത്തിന് മുമ്പും ശേഷവും ബസ് കണ്ടക്ടറുടെ വേഷം. ആ ജീവിതം നിരവധി വണ്ടിക്കഥകൾക്കും നിമിത്തമായി. സൗദി പ്രവാസത്തിന് മുമ്പ് ഒരു ആൻഡമാൻ ജീവിതവും മമ്മുവിനുണ്ട്. ഒരു അകന്ന ബന്ധുവിനൊപ്പം കച്ചവടത്തിനായി ആൻഡമാനിലെത്തി. അവിടെയും ഒരു അടിമ ജീവിതം തന്നെ. മുതലാളിയായ ബന്ധു അറിയാതെ ആൻഡമാൻ റേഡിയോയിൽ കഥകൾ വായിച്ചു. ഇതിനിടെ തന്റെ ജീവിതകഥ മലയാളത്തിലെ ആദ്യ ഓൺലൈൻ മാഗസിനായ പുഴ ഡോട്ട് കോമിൽ പ്രസിദ്ധീകരിച്ചു. തന്റെ ജീവിതം വായിച്ച് വിദേശങ്ങളിലുള്ള മലയാളികളുടെ ഫോൺ വിളികൾ വന്നത് വലിയ അനുഭവമായി. കഥകളും ജീവിതാനുഭവവും അച്ചടിമഷി പുരണ്ടെങ്കിലും ഒന്നും പുസ്തകമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു ഓട്ടക്കാലണക്കാരൻ പ്രവാസി കഥാകൃത്തിന്റെ സ്വാഭാവികമായ അവസ്ഥ. തന്റെ കൃതികൾ പുസ്തകമാക്കണമെന്ന ആഗ്രഹം മാത്രമാണ് മമ്മു കണിയത്തിന് ഇപ്പോഴുള്ളത്. അതിനുള്ള കാത്തിരിപ്പിലും പ്രയത്നത്തിലുമാണ് കഥാകാരൻ. News desk, Keralakaumudi.